എല്ലാവർക്കും ഹൃദ്യമായ ഒരു പുതുവർഷം ആശംസിക്കുന്നു. ഇന്ന് സീരിയസ് ആയിട്ട് ഒരു കാര്യവും ഞാൻ പറയുന്നില്ല. ഇത്തിരി തമാശ കലർത്തിയാവാം സംസാരം. എന്തേ, നമ്മുടെ കൊടി സുനിക്ക് പരോള് കിട്ടിയതാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. പ്രതിപക്ഷവുമെല്ലാം കിടന്ന് ഗോഗോ വിളിക്കുകയാണ്, കൊടി സുനിക്ക് പരോള് കൊടുത്തു, സർക്കാർ മനഃപൂർവ്വം ചെയ്തതാണ്. എൻ്റെ ചോദ്യം, കൊടി സുനി എന്ത് തെറ്റ് ചെയ്തു? ഒരു തെറ്റും ചെയ്തിട്ടില്ല. ഒരു അമ്മയുടെ കണ്ണീര് കണ്ടപ്പോൾ സർക്കാരിന് മനസ്സലിഞ്ഞു. ആ അമ്മ മനുഷ്യാവകാശ കമ്മീഷന് ഒരു ചെറിയ കത്ത് കൊടുത്തു, എനിക്കെൻ്റെ മകനെ കാണാൻ കൊതിയാവുന്നു. മനുഷ്യാവകാശ കമ്മീഷൻ ആ കത്ത് സർക്കാരിലേക്ക് കൊടുത്തു. സർക്കാർ ആ അമ്മയുടെ വേദന കണ്ടപ്പോൾ ഒട്ടൊന്നുമല്ല ഉള്ളൊലഞ്ഞത്. അവർ അപ്പോൾ തന്നെ അത് ജയിൽ സൂപ്രണ്ടിന് അയച്ചു. ജയിൽ ഡി ഐ ജി നോക്കി ഒരു മാസത്തെ പരോൾ അങ്ങോട്ട് അനുവദിച്ചു. ആ അമ്മ സംതൃപ്തിയായി. അമ്മയെ കാണാനുള്ള മോഹം കൊടിസുനിക്ക് ഉദിച്ചതെങ്ങനെയാണ്? ചന്ദ്രശേഖരനെ വെട്ടി വെട്ടി കൊന്നു കഴിഞ്ഞ് ചന്ദ്രശേഖരനെ അമ്മയുടെ കണ്ണീര് കണ്ടപ്പോൾ എൻ്റെ ഈശ്വര, അമ്മമാരിങ്ങനെ വേദനിക്കുമല്ലോ എന്ന് സുനി അപ്പോഴാണ് മനസ്സിലാക്കിയത്. ഇനി രണ്ടാമതൊരു കാര്യം, കൊടിസുനിക്ക് പരോള് കിട്ടിയില്ലെങ്കിലും എല്ലാം ചെയ്യാൻ ജയിലിൽ കിടന്നതിന് സാധിക്കും. ജയിലിൽ കിടന്നുകൊണ്ടാണ് സ്വർണം പൊട്ടിക്കൽ നടത്തിയത്. അത്രയും വലിയൊരു മജീഷ്യനാണ്, മാന്ത്രികനാണ്. ആ മാന്ത്രികന് പരോള് കിട്ടിയില്ലെങ്കിലും ജയിലിൽ സുഭിക്ഷമായി ജീവിക്കാൻ കഴിയും. പക്ഷേ അമ്മയുടെ വേദന അത് മറക്കാൻ കഴിയില്ല. കൊടിസുനി മനസ്സ് നിറഞ്ഞ ഒരു പാർട്ടി പ്രവർത്തകനായതുകൊണ്ട് ചന്ദ്രശേഖരനെ കൊല്ലാൻ പാർട്ടി നേതൃത്വം ആവശ്യപ്പെട്ടു. കൊടിസുനിയും കുഞ്ഞനന്തനും മറ്റ് എല്ലാവരും ചേർന്ന് ആ കൃത്യം അങ്ങ് സാധിച്ചു. സാധാരണഗതിയിൽ എന്താ സംഭവിക്കുക? സി പി എം ഒരാളെ കൊന്നു കഴിഞ്ഞാൽ ആ കുറ്റമേൽക്കാൻ വേണ്ടി കള്ളപ്രതികൾ വരും. സ്ഥിരമായി ജയിലിൽ കിടന്ന് അതിൻ്റെ വഴക്കവും തഴക്കവും ശ്രദ്ധിച്ച നല്ല തഴമ്പുള്ള പ്രതികൾ വന്ന് ഈ കുറ്റം അങ്ങ് ഏറ്റെടുക്കും. അതോടെ ഒറിജിനൽ പ്രതികൾ രക്ഷപ്പെടും. കൊടിസുനിയോടും ഇതൊക്കെ തന്നെയായിരിക്കും പറഞ്ഞിരിക്കുക. കുഞ്ഞനന്തനും അങ്ങനെയാണ് വിചാരിച്ചത്. ഒരിക്കലും അകത്ത് പോവില്ല, ഏതെങ്കിലും കള്ളപ്രതികളെ കൊണ്ടുവന്ന് അവർ ഈ കുറ്റമേറ്റെടുക്കും, ശിക്ഷ ഏറ്റെടുക്കും, ഇവർക്ക് രാജാവായി വിരാജിക്കാം എന്ന് തന്നെയായിരിക്കും കരുതിയിരിക്കുക. എന്നാൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്ന് പറഞ്ഞ ആഭ്യന്തരമന്ത്രിയുണ്ടല്ലോ, എന്തൊരു കൊടുംപാതകമാണ് ചെയ്തത്. അതിലൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല. പോലീസുകാർക്ക് വഴിവിട്ട നിർദ്ദേശങ്ങളൊന്നും കൊടുക്കാതെ പറഞ്ഞു, നിങ്ങൾ പോയി ധൈര്യമായിട്ട് പിടിച്ചോളൂ. അങ്ങനെ പോലീസ് പോയി നേരെ ആ മലയിൽ ഒളിച്ചിരുന്നവരെ പൊക്കി. ഒരിക്കലും തിരുവഞ്ചൂർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയോട് ഒരു സ്നേഹമൊക്കെ വേണ്ടേ? അത് ചെയ്തില്ല. അങ്ങനെ കക്ഷികൾ മേൽപ്പടിയാന്മാർ അകത്തായി. അതിലൊരു പ്രതിയായിരുന്ന നമ്മുടെ കുഞ്ഞനന്തൻ ജയിലിൽ കിടന്ന് മരിച്ചു. അദ്ദേഹത്തിൻ്റെ മരണാനന്തര ചടങ്ങുകൾക്ക് വന്ന പാർട്ടി നേതാക്കളെല്ലാം പൊട്ടിക്കരയുകയായിരുന്നു. കുഞ്ഞനന്തൻ ഞങ്ങളുടെ ചങ്കാണ്, കരളാണ്, പാർട്ടിയുടെ ശക്തനായിരുന്നു, പാർട്ടിയുടെ ഹൃദയമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് വിലപിച്ചു. അപ്പോഴും പൊട്ടന്മാരായ സാധാരണക്കാർക്കൊന്നും മനസ്സിലായില്ല. എടോ, സി പി എം പറഞ്ഞിട്ട് തന്നെയാണ് കുഞ്ഞനന്തനും അനുയായികളും ഈ കൃത്യം ചെയ്തതെന്ന് മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ പാർട്ടിയുടെ ചങ്കായിരുന്നു കരളായിരുന്നു പറഞ്ഞത്? അതുകൊണ്ടല്ലേ ഇത്രയധികം വിലപിച്ചത്? അത് സാധാരണക്കാർക്ക് മനസ്സിലായില്ല. അവർ ഹൃദയം തുറന്നാണ് പറഞ്ഞത്, ഹൃദയം തുറന്നാണ് കരഞ്ഞത്. ഒരു സഹൃദയം പറഞ്ഞതുപോലെ അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്ന ആ ചിഹ്നം അവർക്ക് കൃത്യമായി അനുയോജ്യമാണ്. നക്ഷത്രമെന്ന് പറയുന്നത് ആരുടെയും ചെവിക്കുറ്റി നോക്കി അടി കൊടുത്താൽ കണ്ണിക്കൂടെ നക്ഷത്രം പറക്കും. അരിവാളെന്ന് പറയുന്നത് ഏതൊരുത്തൻ്റെയും കഴുത്ത് വെട്ടാൻ, ചുറ്റിക എന്ന് പറയുന്നത് ഏതൊരുത്തൻ്റെയും തല തല്ലി പൊളിക്കാൻ. ഇതാണ് അരിവാൾ ചുറ്റിക നക്ഷത്രമെന്ന് ഒരു സഹൃദയൻ പറഞ്ഞത് ശരിയാണെന്ന് ഇപ്പോൾ തോന്നുകയാണ്. കൊടി സുനി ഇപ്പോൾ അമ്മയെ കണ്ട് ആനന്ദാശ്രുക്കൾ പൊഴിച്ച് അമ്മ കൊടുക്കുന്ന ചൂടുകഞ്ഞിയും പയറും കഴിച്ച് അങ്ങനെ ആനന്ദിക്കുകയാണ്. അതിന് പ്രതിപക്ഷത്തിനെന്തിനാ ഇത്ര ബുദ്ധിമുട്ട്? ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരൻ ഒരമ്മയെ കണ്ട് സന്തോഷിക്കുന്നതിൽ നിങ്ങൾക്ക് അസൂയയാണോ? ഇപ്പോൾ സി പി എം എന്ന് പറയുന്നത് എന്തും തല്ലിപ്പൊളിക്കാനും അടിച്ചു തകർക്കാനും കൊല ചെയ്യാനും പറ്റിയ പാർട്ടിയാണ് എന്ന് എല്ലാവർക്കും അറിയാം. അവരത് സമ്മതിക്കുന്നില്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ നിയമസഭ തല്ലിപ്പൊളിച്ച വകയിൽ അഞ്ച് ലക്ഷത്തിലധികം രൂപ നഷ്ടപരിഹാരമായി അടയ്ക്കാനാണ് കോടതി പറഞ്ഞത്. പക്ഷേ പതിനാറ് ലക്ഷത്തിലധികം രൂപ മുടക്കി അപ്പീൽ പോയി. എന്തിനാ? ഞങ്ങളത് ചെയ്തിട്ടില്ല. അപ്പോൾ അഞ്ച് ലക്ഷം എവിടെ കിടക്കുന്നു, പതിനാറ് ലക്ഷം എവിടെ കിടക്കുന്നു? അതാണ് പാർട്ടി, അതാണ് സി പി എം. ഇനി നമ്മുടെ ശരത്ലാൽ കൃപേഷ് പിള്ളേരെ കൊന്നതിന് സി ബി ഐ വരണ്ട എന്ന് പറഞ്ഞ് ഒരു കോടിയിലധികം രൂപ മുടക്കി സുപ്രീം കോടതി വരെ പോയ പാർട്ടിയാണ്. അത് സാധാരണക്കാരൻ്റെ നികുതിപ്പണമാണേ. അത് സി പി എം നേതാക്കന്മാർ വേർപ്പ് പൊടിഞ്ഞ പൈസയൊന്നുമല്ല. സാധാരണക്കാരൻ്റെ നികുതിപ്പണം എടുത്ത് ഒരു കോടിയിലധികം രൂപ മുടക്കി പോയി തോറ്റ് തുന്നമ്പാടി തിരിച്ചു വന്നു. സി ബി ഐ ഇപ്പോൾ ശിക്ഷിക്കാൻ പോവുകയും ചെയ്യുന്നു. അങ്ങനെ വളരെ ബുദ്ധിമാന്മാരായ അംഗങ്ങളടങ്ങിയ പാർട്ടിയാണ്, നേതാക്കന്മാരടങ്ങിയ പാർട്ടിയാണ് സി പി എം. ഇനി ശരത്ലാൽ കൃപേഷ് കേസിലെ കോൺഗ്രസിൻ്റെ വക്കീലായിരുന്ന ശ്രീധരൻ, കോൺഗ്രസിൻ്റെ ഡി സി സി സെക്രട്ടറി ആയിരുന്നു. ആ ശ്രീധരനെ കൂറുമാറ്റാൻ വേണ്ടി എത്ര കോടി കൊടുത്തു എന്നറിയില്ല കേട്ടോ. അതൊക്കെ കള്ളപ്പണമാണ്, രഹസ്യമായി ബക്കറ്റ് പിരിവിലൂടെ സമ്പാദിക്കുന്ന പൈസയാണ്. സർക്കാരോ നികുതിപ്പണമോ അതിൽ ഇടപെടുന്നില്ല. അത് നമ്മളറിയേണ്ട കാര്യമില്ല. എന്തിനാണത് സാധാരണക്കാരൻ അറിയുന്നത്? സി പി എമ്മിൻ്റെ അത്തരം രഹസ്യ നടപടികളൊന്നും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അതങ്ങ് പോട്ടെ. കൊടിസുനിക്ക് ജാമ്യം കിട്ടിയതിൽ എല്ലാവരും മനുഷ്യാവകാശ കമ്മീഷനെ കുറ്റം പറയുന്നത് കേൾക്കാം. മനുഷ്യാവകാശ കമ്മീഷൻ എന്ത് കുറ്റമാണ് ചെയ്തത്? അങ്ങനെ ഒരു ശുപാർശ സർക്കാരിലേക്ക് കൊടുത്തു. മുഖ്യമന്ത്രിയുടെ കണ്ണ് നിറഞ്ഞു പോയി, ഹൃദയം തകർന്നു പോയി. മുഖ്യമന്ത്രി ജാമ്യം അനുവദിക്കാൻ പറഞ്ഞു. അതൊന്നും ഒരു തെറ്റായിട്ട് നിങ്ങൾ കാണരുത്. ജയിലിനകത്ത് കിടന്ന ഒരു മാന്ത്രികനെ പോലെ സ്വർണം പൊട്ടിക്കാൻ മറ്റ് ക്രിമിനൽ നടപടികൾ നടത്താനും കഴിവുള്ള കൊടിസുനി പുറത്തു വന്നാൽ അതൊന്നും ചെയ്യില്ല. കാരണം മാന്യനാണ്. വി എൻ ഹസ്കർ എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാനൽ ചർച്ച തൊഴിലാളിയുണ്ടല്ലോ സി പി എമ്മിൻ്റെ, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇരുന്ന് കരയുന്നത് കേട്ടു. ജയിലിൽ കിടക്കുന്ന പ്രതികളെന്ന് പറയുന്നവരാണെങ്കിൽ പോലും അവർക്ക് ഒരു ശുദ്ധീകരണം നടത്താനുള്ള ആ സമയമാണ് ജയിൽവാസം. അപ്പോൾ അവരെ നല്ല വഴിയിലേക്ക് നടത്താൻ വേണ്ടി ഇതുപോലുള്ള ജാമ്യമൊക്കെ അനുവദിക്കണമത്രേ. ജയിലിൽ കിടന്നുകൊണ്ട് നല്ല വഴി തിരഞ്ഞെടുത്തയാളാണ് കൊടിസുനി. സ്വർണം പൊട്ടിക്കൽ, മറ്റ് ക്രിമിനൽ കേസുകൾ അറിയാലോ. ഇതിനിടയിൽ പരോളിലിറങ്ങി കല്യാണം കഴിച്ച് കൊച്ചിനെ വരെ ഉണ്ടാക്കിപ്പോയ ആളാണ്. അത്രയും സത്യസന്ധനായ ആ മനുഷ്യരെ ശുദ്ധീകരണത്തിൻ്റെ വഴിയിലേക്ക് നടത്താൻ ഹസ്കറിനെ പോലെയുള്ള ഇടതുപക്ഷ സഹയാത്രികർ നടത്തുന്ന ശ്രമങ്ങൾ ചില്ലറയല്ല എന്ന് പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും നമ്മുടെ പിണറായി സർക്കാരിന് രണ്ടാം ടേം കൊടുത്തത് ജനങ്ങൾ ചെയ്തൊരു നല്ല കാര്യമാണ്. ജനങ്ങൾക്ക് നന്ദിയുണ്ട്. കാരണം ഒരഞ്ച് വർഷം ഭരിച്ചാൽ ഈ കള്ളത്തരങ്ങൾ മുഴുവൻ വെളി വരില്ല. പത്താം വർഷമായപ്പോഴാണ് സി പി എമ്മിൻ്റെ കള്ളക്കളികളും കള്ളത്തരങ്ങളും എല്ലാം വെളി വന്നത്. പാർട്ടിക്ക് വേണ്ടി ബോംബുണ്ടാക്കിയ രണ്ട് ചെറുപ്പക്കാർ ബോംബ് പൊട്ടി മരിച്ചില്ലേ? അവർക്ക് സ്മാരകം ഉണ്ടാക്കിയോ, അതിനുള്ള പിരിവെടുത്ത് തുടങ്ങിയോ? ഒന്നും അറിയില്ല. അവരും പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളായിരുന്നു. അതെ, ജലാറ്റിൻ ബോംബുണ്ടാക്കാൻ പഠിച്ച് അത് ചെയ്യുന്ന ശക്തി കേന്ദ്രങ്ങൾ. ഇതൊക്കെ എല്ലാ മനുഷ്യരെയും മനസ്സിലാക്കി കൊടുക്കാൻ പിണറായി സർക്കാരിൻ്റെ രണ്ടാം വരവിന് സാധിച്ചു എന്നുള്ള സന്തോഷം ഇവിടെ രേഖപ്പെടുത്തുക. ഇനി നമ്മുടെ യു പ്രതിഭ എം എൽ എയുടെ കാര്യം. പാവം ഒരമ്മ, കൊടിസുനിയുടെ അമ്മ കണ്ണീര് പൊഴിച്ചതുപോലെ തന്നെ ഒരമ്മ കണ്ണീര് പൊഴിക്കുകയാണ്. നല്ല കനിവുള്ള പുത്രനാവാൻ വേണ്ടി കനിവെന്ന് പേരിട്ടു. അവനൊരു ഗ്രൂപ്പിൽപ്പെട്ട് ഇത്തിരി കഞ്ചാവ് അടിച്ചു പോയി. പോലീസ് പൊക്കി. പോലീസ് പൊക്കിയപ്പോൾ എം എൽ എയുടെ മകനാണെന്നറിഞ്ഞപ്പോൾ ശിക്ഷയൊക്കെ വളരെ കുറച്ച്, മൂന്ന് ഗ്രാം കഞ്ചാവെന്ന് കണ്ടെത്തി. ഇതൊക്കെ സത്യമായിരിക്കെ യു പ്രതിഭ വന്നേച്ച് മാധ്യമങ്ങളെ ചീത്ത വിളിക്കുകയാണ്. മനുഷ്യമാംസം ഭക്ഷിക്കാനിരിക്കുന്ന കഴുകർ എന്നൊക്കെ വിളിച്ച് ആക്ഷേപിക്കുകയാണ്. മാത്രമാണ് സൈബർ സഹാക്കൾ ന്യായീകരണവുമായി ഇറങ്ങാനും തുടങ്ങി. എൻ്റെ പൊന്നു പ്രതിഭയെ, നിങ്ങൾക്ക് അല്പമെങ്കിലും ബുദ്ധിയുണ്ടെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഉണ്ടാവില്ല എന്ന് ഇപ്പോൾ എനിക്ക് ഉറപ്പായി. കാരണം സി പി എമ്മിൻ്റെ എം എൽ എ അല്ലേ. നിങ്ങൾ വന്നിട്ട് പറയേണ്ടതെന്തായിരുന്നു? എൻ്റെ മകൻ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടട്ടെ, അവനെ നല്ല വഴിക്ക് നടത്താൻ ഞാൻ ശ്രമിക്കാം. ഒരമ്മ എന്ന നിലയ്ക്ക് അവൻ നല്ല രീതിയിൽ പോകണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഞാനൊരു പൊതുപ്രവർത്തകയാണ്, എം എൽ എ ആണ്, എനിക്കൊരുപാട് തിരക്കുകളുണ്ട്, അതിനിടയിൽ അവനെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. അവൻ സുഹൃത്തുക്കളുമായി ചേർന്ന് എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടട്ടെ, അവനെ ഇനിയെങ്കിലും നേർവഴിക്ക് നടത്താൻ ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞ് ഒരമ്മയുടെ കണ്ണീരോടെ പറഞ്ഞിരുന്നെങ്കിൽ പ്രതിഭയെ, നിങ്ങളിന്ന് എം എൽ എ അല്ല, കേരളത്തിലെ ഏറ്റവും വലിയ ഒരമ്മയായി മാറുമായിരുന്നു. പക്ഷേ അതിനുള്ള ബുദ്ധി വേണ്ടേ? സി പി എം പാർട്ടിയിലെത്തിയാൽ ബുദ്ധി പണയം വെച്ച് പോകും, അല്ലെങ്കിൽ ബുദ്ധി നഷ്ടപ്പെട്ടു പോകും. അതുണ്ടാവില്ല. എല്ലാ നേതാക്കന്മാർ, എല്ലാ എം എൽ എമാർ, എല്ലാ അണികളും തെളിയിക്കുന്നതൊക്കെ തന്നെയാണ്. ചാനൽ തൊഴിലാളികളായാലും നിങ്ങളുടെ യുവജന വിഭാഗം നേതാക്കന്മാരായാലും എല്ലാവരും ചെയ്യുന്ന ഒരേ കാര്യം, മണ്ടത്തരം, മണ്ടത്തരം, മണ്ടത്തരം. ഇങ്ങനെ പോയാൽ പാർട്ടി ഉണ്ടാവില്ലെന്ന് ഉറപ്പായി. പക്ഷേ നിങ്ങളൊക്കെ ഇനി എങ്ങനെ ജീവിക്കും? നിങ്ങളെ മാർക്സും ലെനിനുമൊക്കെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുതുവത്സര ആശംസകൾ.